സ്റ്റാറ്റസ് വെക്കുക, എത്ര ആൾ കണ്ടു നോക്കുക. സ്റ്റാറ്റസ് വെക്കുക, എത്ര ആൾ കണ്ടു നോക്കുക. സഹോദരങ്ങളെ, മനോരോഗമാണത്. ഈ സെൽഫി എടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരാൾ ഒരു ദിവസം നാലോ അഞ്ചോ സെൽഫി എന്തെങ്കിലും ഒരു ദിവസം എടുക്കുന്നതിനെ കുറിച്ചല്ല, മിക്കവാറും ദിവസങ്ങളിലും ഒരാൾ നാലോ അഞ്ചോ സെൽഫി എടുക്കുന്നവരാണെങ്കിൽ അതൊരു തരം മനോരോഗത്തിന്റെ ലക്ഷണമാണ്. നാർസിസിസ്റ്റിക് ടെൻഡൻസി എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത് മനോരോഗമാണ്. അത് ഭാവിയിൽ ബുദ്ധിമുട്ടാവും, പണി പാളാൻ സാധ്യതയുണ്ട്. അതേസമയം ഞാൻ പറഞ്ഞു വന്നത്, ഈ പെൺകുട്ടികളൊരു പരിപാടിയുണ്ട്, സോഷ്യൽ മീഡിയ എങ്ങനെ കാണും. സോഷ്യൽ മീഡിയ ഞാൻ തുറന്നു പറയാന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ വേറെ കാര്യം കൂടി തുറന്നു പറയാം. സോഷ്യൽ മീഡിയയിൽ കുറെ കപ്പിൾ വ്ളോഗേഴ്സിനെ നിങ്ങൾ കാണും. ഞാൻ അവരെ കുറ്റം പറയല്ല, അതിന്റെ ദീനിന്റെ പിന്നെ ഹുക്കുമുകളൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ മനസ്സിലായിക്കോട്ടെ. ഒരാണിനും പെണ്ണിനും പബ്ലിക്കിൽ മീഡിയന്റെ മുമ്പിൽ വന്നിട്ട് വീഡിയോ ചെയ്യാൻ പാടുണ്ടോ, അത് ഹലാലാണോ, അത് ഹറാമോ, പണ്ഡിതന്മാരത് പറഞ്ഞു തരും. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അത് ഹലാലല്ല. അല്ല സാർ പറഞ്ഞാൽ പേടിക്കണ്ട. ആ അതിപ്പോ ചിന്തിക്കേണ്ട വിഷയമാണത്. നമുക്ക് ആധുനിക കാലല്ലേ, അതല്ല, അതിലൊന്നും കാര്യമില്ല മക്കളെ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യണത്, അള്ള പറഞ്ഞത് കേൾക്കാൻ കഴിയൂലെങ്കിൽ അള്ളാഹു അള്ളാഹിന്റെ ഇഷ്ടക്കാർക്ക് അള്ള പറഞ്ഞത് കേട്ടവർക്ക് കൊടുക്കുന്ന സ്വർഗം ചോദിക്കരുത്. അവിടെ ഒരു മാന്യത കാണിച്ചാൽ മതി. ഏതോ ഒരു ഉസ്താദ് വന്നിട്ട് സ്വർഗം തന്നെ ദ്വാർക്കുമ്പോൾ ഉണ്ടാക്കണം, കാരണം എനിക്കതിൽ കിട്ടില്ല എന്ന് ഉറപ്പ് പറ. അവിടെ ഉളുപ്പില്ലാതെ ആമയും പറയരുത്.